കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി മൂന്നിന് ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി നൂറിൽ പരം വാദ്യകലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കഴിമ്പ്രം വാഴപ്പള്ളി ക്ഷേത്രത്തിൽ കളമെഴുത്തുപാട്ട് നടത്തി. കളമെഴുത്തുപാട്ട് ആചാര്യൻ സുരേന്ദ്രൻ വള്ളിവട്ടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ പത്ത് മണിക്ക് ശൂരനാട് കൈമളിന് കളം, ശേഷം പ്രസാദവൂട്ട്, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആവണപ്പള്ളി മുത്തപ്പന് കളം, വൈകിട്ട് ആറ് മണിക്ക് ഗുരുമുത്തപ്പന് കളം, ശേഷം പ്രസാദവൂട്ട്, രാത്രി പത്ത് മണിക്ക് ദേവിക്ക് കളം, രാത്രി പതിനൊന്ന് മണിക്ക് ഗുരുതി തർപ്പണം എന്നിവ നടന്നു. മുത്തപ്പന്മാരുടെ കളങ്ങൾക്കും ദേവിയുടെ കളത്തിനും നൃത്തമുണ്ടായിരുന്നു. ഗുരുതി തർപ്പണത്തിന് ശാന്തി ജിനീഷ് മുഖ്യ കാർമ്മികനായിരുന്നു. പരിപാടികൾക്ക് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ V Unnikrishnan, V R Radhakrishnan, V K Haridasan, V K Sasidharan, B B Baiju എന്നിവർ നേതൃത്വം നൽകി.
കൂട്ടുന്നല്ലോ ചേരമാൻ ചെറുതക്കാറ്റ് അരികിലോളം കടന്നു ചെല്ലുന്നല്ലോ. പൊൻകൊടുക്കുന്നു പൊന്നരി ചുറ്റ്, വെള്ളിയെ കൊടുക്കുന്നു വെള്ളരി.